മലയാള സിനിമയിൽ സൂപ്പർ താരങ്ങളെ പോലെ അത്രയും താരപരിവേഷമുള്ള നടിമാരുമുണ്ട്. മഞ്ജു വാര്യരെയും മമത മോഹൻദാസിനെയും പോലുള്ളവർ ഇക്കൂട്ടത്തിലുണ്ട്. മലയാളത്തിൽ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണവും മഞ്ജു വാര്യർക്കുണ്ട്. ജനപ്രീതിയിൽ മുന്നിൽ മലയാളി നായികമാരുടെ പട്ടികയിൽ ദീർഘകാലമായി മുന്നിൽ നിന്നിരുന്നത് മഞ്ജു വാര്യരായിരുന്നു. ഓർമാക്സ് മീഡിയ പുറത്തുവിട്ടിരിക്കുന്ന ലിസ്റ്റിലായിരുന്നു അവർ ആധിപത്യം പുലർത്തിയിരുന്നത്. എന്നാൽ ഓർമാക്സ് മീഡിയയുടെ മെയ് മാസത്തെ ലിസ്റ്റിൽ വലിയ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. മഞ്ജു വാര്യർക്ക് ഒന്നാം സ്ഥാനം നഷ്ടമായിരിക്കുകയാണ്. മറ്റൊരു യുവ നടിയാണ് ഈ സ്ഥാനം സ്വന്തമാക്കിയിരിക്കുന്നത്. മഞ്ജുവിനെ മറികടന്ന് ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് മമിത ബൈജുവാണ്. പ്രേമലു എന്ന ചിത്രത്തിലൂടെ ദക്ഷിണേന്ത്യയാകെ അറിയുന്ന നടിയായി മമിത മാറിയിരുന്നു. സാക്ഷാൽ SS Rajamouli അടക്കം മമിതയെ അഭിനന്ദിച്ചിരുന്നു. പ്രേമലു തെലുങ്ക് സിനിമയിലടക്കം വലിയ വിജയമായിരുന്നു. ബോക്സ് ഓഫീസിൽ നിന്ന് 130 കോടിയിലേറെയാണ് ചെറിയ ബജറ്റിൽ ഒരുക്കിയ പ്രേമലു കളക്ട് ചെയ്തത്. ചുരുങ്ങിയ കാലം കൊണ്ടാണ് താരമൂല്യത്തിൽ മമിത ബൈജു ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. സൂപ്പർ ശരണ്യയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട മമിത ആ ചിത്രത്തിൽ സഹനടി വേഷത്തിലായിരുന്നു. അതിലെ സോന എന്ന കഥാപാത്രം പക്ഷെ മമിതയെ ജനപ്രീതി നേടാൻ സഹായിച്ചിരുന്നു. പ്രേമലുവിന്റെ വൻ വിജയത്തിന് പിന്നാലെ തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നുമെല്ലാം മമിതയെ തേടി ഓഫറുകളും വന്നിരുന്നു. ലവ് ടുഡേയിലെ നായകനായ പ്രദീപിനൊപ്പം ഒരു ചിത്രത്തിലും നടി അഭിനയിക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഏപ്രിൽ മാസത്തിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു താരങ്ങളുടെ പട്ടികയിൽ മമിത എന്ന് ഓർമാക്സ് പറയുന്നു. അവിടെ നിന്ന് താരമൂല്യം പിന്നെയും ഉയർത്തിയാണ് മമിത ഇപ്പോൾ ഒന്നാം സ്ഥാനത്തെത്തിയത്. ആദ്യമായി നായികാ സ്ഥാനം കിട്ടിയപ്പോൾ അതിൽ ഗംഭീര പ്രകടനം കാഴ്ചവെച്ചതാണ് മമിതയുടെ താരമൂല്യം ഉയരാൻ കാരണമായത്. ഇത് ആദ്യമായിട്ടാണ് പട്ടികയിൽ മമിത ഒന്നാമതെത്തുന്നത്. നടി നേരത്തെ പ്രതിഫലം വർദ്ധിപ്പിച്ചതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതേസമയം മഞ്ജു വാര്യർക്ക് സമീപകാലത്ത് വലിയ ഹിറ്റുകളോ റിലീസുകളോ ഇല്ല. അജിത്തിനൊപ്പമുള്ള തുനിവാണ് മഞ്ജുവിൻ്റെതായി തിയേറ്ററിൽ റിലീസ് ചെയ്ത അവസാന ചിത്രം. രജനീകാന്തിനൊപ്പം വേട്ടയനടക്കമുള്ള ചിത്രങ്ങൾ ഇനി വരാനുണ്ട്. അതുകൊണ്ട് ഒന്നാം സ്ഥാനം മഞ്ജു തിരിച്ചു പിടിക്കുമെന്ന് ഉറപ്പാണ്. അതേസമയം മഞ്ജു നിലവിൽ രണ്ടാം സ്ഥാനത്താണ്. ശോഭന മൂന്നാം സ്ഥാനം നിലനിർത്തി. മോഹൻലാലിനൊപ്പമുള്ള ചിത്രത്തിന്റെ പ്രഖ്യാപനമാണ് ശോഭനയെ വീണ്ടും മൂന്നിലേക്ക് കൊണ്ടുവന്നത്. നാലാം സ്ഥാനത്ത് അനശ്വര രാജനാണ് ഉള്ളത്. അഞ്ചാം സ്ഥാനത്ത് ഐശ്വര്യ ലക്ഷ്മിയാണുള്ളത്. അനശ്വരയുടെ നേട്ടവും അത്ര ചെറുതല്ല. നിരവധി ചെറിയ ചിത്രങ്ങളിലൂടെ എത്തിയ അനശ്വര പിന്നീട് നായികയായി മികവ് കാണിക്കുകയായിരുന്നു. നേരിൽ തകർപ്പൻ പ്രകടനം അനശ്വര കാഴ്ചവെച്ചിരുന്നു.